പഴയകാലത്ത് ജാതകം എഴുതുന്ന സമയത്ത് പറയും, നിങ്ങളുടെ നക്ഷത്രത്തിന്റെ വൃക്ഷത്തെ മുറിക്കരുത്, പക്ഷി മൃഗാദികളെ ഉപദ്രവിക്കരുത് എന്ന് ജാതകത്തിൽ എഴുതി വെക്കാറുണ്ട്. ഇന്നത്തെ കാലത്ത് പറയും നക്ഷത്രത്തെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ പറയുന്നതാണ്, നക്ഷത്രത്തിന്റെ വൃക്ഷത്തെ വീട്ടുവളപ്പിൽ വച്ചു പിടിപ്പിക്കുക, നക്ഷത്ര വൃക്ഷത്തെ വീട്ടുവളപ്പിൽ വച്ചു പിടിപ്പിക്കുക എന്ന് പറയും. അപ്പൊ നക്ഷത്ര വൃക്ഷം എവിടെ നിന്ന് കിട്ടും? വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങളുടെ നക്ഷത്രം ഏതാണോ അതിന്റെ വൃക്ഷം നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടും. വളരെ സിമ്പിളാണ്. ഇപ്പോ നിങ്ങൾക്കറിയായിരിക്കും, എല്ലാം ഒന്നും എഴുതാൻ പറ്റില്ല. അശ്വതി, കാഞ്ഞിരം, ഭരണി, നെല്ലി, ഇത്തരത്തില് ഓരോ നക്ഷത്രത്തിന്റെയും കിട്ടും. ഇനി ഒന്നുമില്ലെങ്കിൽ ചാറ്റ് GPT-നോട് ചോദിച്ചാലോ, നേരെ ജെമിനി എടുത്ത് ചോദിച്ചാലോ ഒക്കെ മൊത്തം ലിസ്റ്റ് വരും. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് നോക്കുക. അപ്പോൾ നിങ്ങളുടെ നക്ഷത്രം നിങ്ങൾക്കറിയാമെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ട് വൃക്ഷം ഏതാണെന്ന് പറഞ്ഞു. ഇപ്പൊ ഈ പറഞ്ഞ മാതിരി അശ്വതി ആണെങ്കിൽ കാഞ്ഞിര വൃക്ഷമാണ്. എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ കാഞ്ഞിരം കുഴപ്പമുള്ള വൃക്ഷമാണ് എന്ന് വരികയാണെങ്കിൽ, അതായത് അല്പം വിഷത്തന്മയുള്ള വൃക്ഷമാണെങ്കിൽ നിങ്ങളതിനെ പറമ്പിൽ വെച്ച് പിടിപ്പിക്കുമ്പോൾ അധികം സ്ഥലം ഉണ്ടെങ്കിലേ വെച്ച് പിടിപ്പിക്കാൻ പാടുള്ളൂ. കുറേ സ്ഥലമുള്ളവർ, കുറച്ച് 3 സെന്റ് സ്ഥലമോ 5 സെന്റ് സ്ഥലമൊക്കെ ആണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളുടെ വൃക്ഷം, ഇപ്പൊ കാഞ്ഞിരത്തിന്റെ ഉദാഹരണം അതുകൊണ്ടാണ് പറഞ്ഞത്, ആ അങ്ങനെയുള്ള വൃക്ഷത്തിന്റെ ചോട്ടിലൊന്ന് കുറച്ചു നേരം പോയി നിന്ന് നോക്കുക, എനർജി കൂടുന്നുണ്ടോന്ന്. അത് എന്ന് പോയി നിൽക്കണം? നിങ്ങൾ ജനിച്ച ആ നക്ഷത്രം വരുന്ന ദിവസം, അതായത് അശ്വതി നക്ഷത്രമാണെങ്കിൽ അശ്വതി നക്ഷത്രം വരുന്ന ദിവസം കാഞ്ഞിരമരത്തിന്റെ ആ എനർജിയുള്ള കാഞ്ഞിര മരച്ചുവട്ടിൽ, പോസിറ്റീവായിട്ടുള്ള കാഞ്ഞിര മരച്ചുവട്ടിൽ നിങ്ങൾ ചെന്ന് നിന്ന് നോക്കുക, എനർജി ആവണ്ടോന്ന് അത് ടെസ്റ്റ് ചെയ്യുക, ആവണ്ടേ മാത്രം പോയി നിൽക്കുക എന്നാണ് പറയുന്നത്. മറ്റ് ചെറിയ ചെറിയ വൃക്ഷങ്ങളൊക്കെയാണ്, വിഷത്തന്മയില്ലാത്ത വൃക്ഷങ്ങളാണെങ്കിൽ അത് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാനായിട്ട് സാധിക്കും. അങ്ങനെയാണെങ്കിൽ വീട്ടുവളപ്പിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നതാണെങ്കിൽ വെച്ച് പിടിപ്പിക്കുകയും ചെയ്യാം. എന്തായാലും ഈ മരങ്ങളെ വെട്ടാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ഈ മരം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മരം ഏതാണോ ആ മരത്തെ വെട്ടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അത് എനർജിയെ കുറയ്ക്കും അല്ലെങ്കിൽ ദോഷം വരുത്തും എന്നൊക്കെയാണ് പഴയ കാലം മുതലേ ജ്യോതിഷന്മാർ പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. എനർജൈസ് ചെയ്യണമെങ്കിൽ ഇത്തരത്തിൽ ആ വലിയ വൃക്ഷങ്ങൾ എവിടെയാണോ വലിയ വൃക്ഷം, ഉദാഹരണം ഇപ്പൊ പേരാല് വലിയ വൃക്ഷമാണല്ലോ, പേരാല് എനർജി തരുന്നത്. ഇപ്പൊ മകൻ നക്ഷത്രമാണെങ്കിൽ പേരാലാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ പേരാലിന്റെ ചോട്ടിൽ പോയിട്ട് ഇരിക്കാൻ നോക്കുക മകനക്ഷത്രക്കാര്. അങ്ങനെ ചെയ്ത് നോക്കുക, എനർജീസ് ആവണ്ടോ എന്ന് നോക്കുക. ആവണ്ടെങ്കിൽ നിങ്ങൾക്കത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. ഈ റേക്കി പ്രാണി ഹീലിങ്ങിലൊക്കെ വൃക്ഷത്തിൽ നിന്നിങ്ങനെ പ്രാണിക്ക് എനർജി എടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ ഈ താന്ത്രിക് റേക്കി പോലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോഴേ ഈ ജ്യോതിഷന്മാര് തന്ത്രമൊക്കെ ആയിട്ട് ബന്ധമുള്ളവർ റേക്കി പഠിപ്പിച്ചിട്ടാണ് ഇത് കണക്ട് ചെയ്തൊക്കെ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ കൂടുതൽ കൂട്ടിക്കലർത്തി പറയുന്നത്. അപ്പോൾ അവർ പറയും, നിങ്ങളുടെ വൃക്ഷം ഏതാണെന്ന് നോക്കിയിട്ട് പ്രാണ, ഈ വൃക്ഷത്തിന്റെ പ്രാണ സ്വീകരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി അത് പവർഫുൾ ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക, ആക്റ്റീവ് ആവുന്നുണ്ടോ നോക്കുക. ആക്റ്റീവ് ആവുന്നുണ്ടെങ്കിൽ സക്സസ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഈ ചാനൽ 500-ലധികം വീഡിയോകളുണ്ട്. പല വീഡിയോകളും കേരള അസ്ട്രോളജിയിലെയും പല വീഡിയോകളും tamil astrology യിലെയും പിന്നെ മറ്റു പല അസ്ട്രോളജിയുമായിട്ട് കണക്ട് ആയതാണ്. പിന്നെ എൻ്റെ ലൈവ് വീഡിയോകൾ മൊത്തം ക്ലാസ് ഉണ്ടാകും, ഫുൾ ക്ലാസ് ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതൊക്കെ കാണുക. പിന്നെ നമ്മുടെ മറ്റ് ചാനലുകൾ, ഇപ്പോൾ വിനയൻ ഗുരുക്കൾ വർമ്മ കളരി, കളരിയുമായിട്ട് ബന്ധപ്പെട്ട ചാനലോ, ആ മനുഷ്യ ലോകം എന്ന് പറയുന്ന മാന്ത്രികമായിട്ട് ബന്ധപ്പെട്ട ചാനലൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ ചാനൽ നിങ്ങളെ ഒരു പകുതിയെങ്കിലും ജ്യോതിഷനാക്കി മാറ്റും. ഇനി ഡീപ്പായിട്ട് ജ്യോതിഷം പഠിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. പക്ഷേ എല്ലാവരെയും പഠിപ്പിക്കണമെന്നില്ല, സെലക്ട് ചെയ്യണവർ മാത്രമേ പഠിപ്പിക്കത്തുള്ളൂ. കൺസൾട്ടേഷൻ ആവശ്യമുള്ളവർ വരികയും ചെയ്യാം. അപ്പോൾ ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.